ഇന്നിപ്പോൾ കോട്ടയത്ത് നിന്ന് വീണ്ടും വിദഗ്ധരായ ഡോക്ടർമാർ വരുന്നുണ്ട്. ഇന്നലെ വന്ന ടീം പറഞ്ഞത് ഇവിടെ ചെയ്തിരിക്കുന്ന കാര്യങ്ങൾ തുടരാനാണ് പറഞ്ഞത്. അപ്പോൾ ഇന്ന് പുതിയ ടീം വരുന്നതോടുകൂടി, ഡോക്ടേഴ്സ് വരുന്നതോടുകൂടി ഇന്നത്തെ അവസ്ഥയെപ്പറ്റി ഒരു അന്തിമമായ ധാരണ ഉണ്ടാക്കാൻ കഴിയും. ഇപ്പോഴത്തെ അവസ്ഥ ഇന്നലത്തെ സ്ഥിതി കണ്ടിന്യൂ ചെയ്യുന്നപ്പോൾ ഞാൻ മനസ്സിലാക്കുന്നത് ഹോസ്പിറ്റലിൽ നിന്ന് അവർ പറഞ്ഞത് അത് കണ്ടിന്യൂ ചെയ്യുന്നു. പക്ഷേ നാളെ വെന്റിലേറ്ററിൽ നിന്ന് മാറ്റാൻ കഴിയുമോ ഇല്ലയോ എന്നുള്ള കാര്യം അവർ പരിശോധിക്കുന്നുണ്ട്.
അപ്പോൾ അങ്ങ് ആലപ്പുഴയിൽ പറഞ്ഞിരുന്നല്ലോ, പരിപാടി പൂർത്തീകരിച്ചിട്ടാണ് അവിടെ പിരിഞ്ഞതെന്ന്. പൂർത്തീകരിക്കാതെ അപ്പം തന്നെ നിർത്തിയെന്ന് പറഞ്ഞിരുന്നല്ലോ.
അത് പരിപാടി അതെനിക്കറിയില്ല.
പക്ഷെ അവിടെ എല്ലാ പരിപാടിയും കഴിഞ്ഞിട്ടാണല്ലോ
ഞങ്ങളപ്പം തന്നെ ഹൈബിയുടെ ഞാൻ അപ്പം തന്നെ പോയി. ഞങ്ങൾ തിരികൊളുത്തി അപ്പം തന്നെ ഞങ്ങൾ പോവുകയും ചെയ്തു. കാരണം ഈ പരിപാടി തുടങ്ങുമ്പോഴാണല്ലോ ഈ സംഭവം നടക്കുന്നത്. അത് കഴിഞ്ഞ് ഒരു 3-4 മിനിറ്റ് നമ്മളവിടെ നിന്ന് കാണും. അതിനുശേഷം പരിപാടി ഇല്ലെന്ന് പത്രത്തിലായ വായിച്ചത്.
അവിടെ സംഘാടനത്തിൽ പിഴവിനെ കുറിച്ചൊക്കെ ഇന്നിപ്പം വലിയ ആരോപണം
സംഘാടനത്തിലെ പിഴവല്ല, ഈ ബാരിക്കേഡ് സുരക്ഷിതമായ ഒരു സംവിധാനം ഒരുക്കേണ്ട കാര്യത്തിൽ വീഴ്ച വന്നു. കാരണം ഈ VIP-കളെല്ലാം വന്നിരിക്കുന്ന ഒരു സ്ഥലത്ത് നല്ലതുപോലെ സെക്യൂരിറ്റി മെഷേഴ്സ് ക്ലിയർ ആക്കണമായിരുന്നു. അത് സംഭവിച്ചിരുന്നുണ്ടായിരുന്നെങ്കിൽ ഇത് സംഭവിക്കില്ല. അതാണ് ഞാൻ പറഞ്ഞത്. സംഘാടനവും പരിപാടിയും വളരെ മെച്ചപ്പെട്ട നിലയിലാണ് നടന്നത്. അതിനകത്തൊന്നും നമുക്ക് കുറ്റം പറയാൻ കഴിയില്ല. മാഡം കയറി വരുന്നു, ചിരിക്കുന്നു, അവിടെ ഇരിക്കുന്നു. അപ്പം ഞാൻ കാണുന്നില്ല, നമ്മളെ ഈ പരിപാടി കണ്ടുകൊണ്ടിരിക്കും. തിരിച്ച് ഇങ്ങോട്ട് തിരിഞ്ഞ് എഴുന്നേറ്റിട്ട് നമ്മളെ കാണുന്നു, ചിരിക്കുന്നു, തൊഴുന്നു. എല്ലാ സെക്കൻഡുകൾക്കകം താഴെ വീഴുകയും ചെയ്യും. അപ്പോൾ അവിടെ അന്നേരം നിന്ന് ഈ സ്റ്റാൻഡ് എന്ന് പറയുന്നത് ആ സ്റ്റാൻഡോടൊപ്പം മറിയുകയാണ്. അപ്പം എനിക്ക് തോന്നുന്നത് MLA അത് നല്ലൊരു ബാരിക്കേഡാണെന്നുള്ള ധാരണയിൽ നല്ല അതേ പിടിക്കുമ്പോൾ പെട്ടെന്ന് അതങ്ങ് മറിയുന്നു. മറിയപ്പോൾ അതിൻ്റെ ഒരു ഫോഴ്സൂടെ കാണും, നേരെ താഴോട്ട് പോയി.
ബാരിക്കേഡ് വെക്കാത്തത്, വീതി കുറവായത്, അതെല്ലാം സുരക്ഷാ വീഴ്ച തന്നെയല്ലേ?
അല്ല, ബാരിക്കേഡ് വെക്കാത്തത് പറഞ്ഞല്ലോ, അതാണല്ലോ പോലീസ് അന്വേഷിക്കുന്നത്. ബാരിക്കേഡ് വെക്കണമായിരുന്നു. സ്റ്റേജിന് കുഴപ്പമുണ്ടോയെന്ന് പിന്നീട് നമ്മൾ നോക്കി. പിന്നെ വീണതിന് ശേഷം അവിടെ നിന്ന് പോലീസ് ഉദ്യോഗസ്ഥരോട് ഞാൻ തന്നെ സംസാരിച്ചു. സ്റ്റേജ് ചെക്ക് ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ അവർ പോയി ചെക്ക് ചെയ്തിട്ട് വന്ന് പറഞ്ഞു യാതൊരു പ്രശ്നമില്ല, അത് ബലത്തിലാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതില്ല എന്നുള്ളത് മാത്രമാണ് അവിടെ വന്നൊരു വിഷയം. അത് ചെയ്യേണ്ടതായിരുന്നു, അതിനെന്താ സംശയം എന്താ? നമുക്ക് പറ്റിയ വലിയൊരു ദുരന്തമല്ലേ, നമ്മുടെ ഹൃദയത്തിൽ നിന്നത് മായുന്നില്ല. അത്രമാത്രം വേദനാജനകമായ ഒരു സംഭവമാണെന്ന്. കാരണം എന്ന് പറഞ്ഞാൽ ആ ചിരി ഇപ്പോഴും എൻ്റെ ഹൃദയത്തിൽ ഇപ്പോഴും നിൽക്കുക.
ഈ കോട്ടയത്ത് നിന്ന് വിദഗ്ധ സംഘം വീണ്ടും എത്തുമെന്ന് പറഞ്ഞല്ലോ.
ഇപ്പം ഈ പൾമനറി ഡോക്ടറാണ്, ലങ്സുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പരിശോധിക്കാനുള്ള ഡോക്ടർ ഇപ്പോൾ വരുന്നത്.
Pulmonologist.
അത് വന്നതിന് ശേഷം ബാക്കി കാര്യങ്ങൾ ഇന്ന് നാളെയുമായിട്ട് ഡിസൈഡ് ചെയ്യും, എന്താണ് ഫർദർ എടുക്കേണ്ട സ്റ്റെപ്സ്. എന്തായാലും നമുക്കിപ്പോൾ ഇവിടെ ചെയ്യാവുന്ന എല്ലാ തരത്തിലുള്ള ചികിത്സയും ഇപ്പോൾ ചെയ്യുന്നുണ്ട്. ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്ന് ഏത് തരത്തിലുള്ള സംവിധാനം ഒരുക്കണോ അതൊരുക്കാനും നമ്മളിപ്പോൾ തീരുമാനിച്ച് ആരോഗ്യമന്ത്രി മുഖ്യമന്ത്രി നിർദ്ദേശം കൊടുത്തിട്ടുമുണ്ട്. അപ്പോൾ ആ കാര്യത്തിലെല്ലാം ഭംഗിയായിട്ട് നടക്കും. ഇതിപ്പോൾ ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങളുടെ ഒരു വളരെ പ്രിയപ്പെട്ട ഒരു സഹപ്രവർത്തകയ്ക്ക് സംഭവിച്ച കാര്യമാണ്. എല്ലാവരും ആ കാര്യത്തിൽ ഞങ്ങളുടെ എല്ലാം ചെയ്യാവുന്ന എന്താ അതെല്ലാം ചെയ്യും.